നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രം പിറന്നിരിക്കുന്നു. യെസ്, ഇന്ത്യൻ പെൺപട ലോക ക്രിക്കറ്റിന്റെ നെറുകയിൽ. ഇന്ന് വരെ വനിതാ ഏകദിന വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ന്യൂസിലാൻഡും അല്ലാതെ മറ്റാരും കിരീടം നേടിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ നമ്മുടെ പെൺപുലികൾ അത് നേടിയിരിക്കുകയാണ്. ഫൈനലിൽ ഇന്നലെ സൗത്ത് ആഫ്രിക്കയെ 52 റൺസിനാണ് പരാജയപ്പെടുത്തിയത്. എന്തൊരു പ്രകടനമാണ് നമ്മുടെ പെൺകുട്ടികൾ നടത്തിയിരിക്കുന്നത്. Shifali വർമ്മ അവർ സെമി ഫൈനൽ സമയത്ത് മാത്രമാണ് സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത്. പ്രതികാര റാവാലിന് പരിക്ക് പറ്റിയപ്പോൾ ഇതാ ഫൈനലിൽ മിന്നും പ്രകടനം. ദീപ്തി ശർമ്മ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മിന്നും പ്രകടനം. അവരാണ് പ്ലെയർ ഓഫ് the match ആയിരിക്കുന്നത്. ഏതായാലും 52 റൺസിന്റെ തകർപ്പൻ വിജയത്തോടുകൂടി സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യൻ പെൺകുട്ടികൾ ഇതാ ലോക ക്രിക്കറ്റിലെ നെറുകയിലേക്ക് കടന്ന് ലോക ചാമ്പ്യന്മാരായി മാറിയിരിക്കുന്നു. മുംബൈയിൽ നടന്ന ഫൈനൽ മത്സരം ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ 7 വിക്കറ്റിന് 298 റൺസ് അടിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്ക 45.3 ഓവറുകളിൽ 246 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി കിടിലൻ തുടക്കമാണ് സ്മൃതി മന്ദനയും Shifali വർമ്മയും ചേർന്നിട്ടത്. 104 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. സ്മൃതി മന്ദനയാണ് ആദ്യം പുറത്തായത്. 58 പന്തിൽ നിന്ന് 8 ഫോറും 8 ഫോറുകളുടെ സഹായത്തോടെ 45 റൺസാണ് സ്മൃതി അടിച്ചതെങ്കിൽ Shifali വർമ്മ 78 പന്തിൽ നിന്ന് 7 ഫോറും 2 സിക്സറും അടക്കം 87 റൺസാണ് അടിച്ചത്. Jemima Rodríguez 24 റൺസ് അടിച്ചപ്പോൾ Harmanpreet Kaur 20 റൺസിന് മടങ്ങി. ദീപ്തി ശർമ്മ എന്തൊരു പ്രകടനമാണ് അവരുടേത്. 58 പന്തിൽ നിന്ന് 58 റൺസാണ് അവർ സംഭാവന ചെയ്തത്. അമൻജോത് കൗർ 12 റൺസിന് മടങ്ങിയപ്പോൾ റിച്ച ഘോഷ് 24 പന്തുകൾ 3 ഫോറും 2 സിക്സും അടക്കം 34 റൺസ് സംഭാവന ചെയ്തു. അങ്ങനെ 50 ഓവർ പൂർത്തിയാകുമ്പോൾ 7 വിക്കറ്റിന് 298 റൺസ് എന്ന മികച്ച സ്കോറിലേക്ക് ഇന്ത്യൻ ടീം കടന്നിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ തീർച്ചയായിട്ടും ലൗറ വോൾവാർട്ടിന്റെ കാര്യം എടുത്തു പറയണം. അവർ ഈ വേൾഡ് കപ്പിൽ എന്തൊരു പ്രകടനമാണ് നടത്തിയത്. സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ സെഞ്ചുറിയാണ് ഫൈനലിൽ കുറിച്ചത്. 98 പന്തിൽ നിന്ന് 11 ഫോറും ഒരു സിക്സറും അടക്കം 101 റൺസ്. പക്ഷേ അവർ മാത്രം പൊരുതിയാൽ വേൾഡ് കപ്പ് കിട്ടുമായിരുന്നില്ല. മറ്റുള്ളവർക്കാർക്കും മികച്ചൊരു പിന്തുണ അവർക്ക് നൽകാൻ പറ്റിയില്ല. അവരോടൊപ്പം ഓപ്പൺ ചെയ്ത ടസ്മിൻ ബ്രിറ്റ്സ് 23 റൺസാണ് അടിച്ചത്. മൂന്നാം നമ്പറിൽ വന്ന അനേക ബോഷിനെ ശ്രീ ചരണി ഡക്കാക്കിയിട്ട് മടക്കി വിട്ടു. പിന്നെ സ്യൂൻ ലൂസ് 25 റൺസിനാണ് മടങ്ങിയത്. മരിസൈൻ ക്യാപ്പ് 4 റൺസിന് മടങ്ങിപ്പോയത് വലിയ തിരിച്ചടിയായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്ക്. Shifali വർമ്മയാണ് ആ വിക്കറ്റ് വീഴ്ത്തിയത്. വിലപ്പെട്ട വിക്കറ്റ് അവിടെ കിട്ടിയതോടുകൂടി ഇന്ത്യ പിടിമുറുക്കുകയായിരുന്നു. പിന്നെ സിനാലോ ജാഫ്റ്റ 16 റൺസിന് മടങ്ങി. അനേരി ഡർക്സിനാവട്ടെ 35 റൺസാണ് നൽകിയത്. പിന്നെ ട്രയോൺ 9 റൺസിന് മടങ്ങി. നാൻഡിം ഡി ക്ലർക്ക് 18 റൺസ് അടിച്ചു. അങ്ങനെ സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റർമാർ ഓരോരുത്തരായിട്ട് വലിയൊരു സ്കോറിലേക്ക് പോകാൻ കഴിയാതെ വീണപ്പോൾ 246 റൺസിന് ഒരു ഓൾ ഔട്ടായി ഇന്ത്യ 52 റൺസിന്റെ മിന്നും വിജയം സ്വന്തമാക്കി കിരീടത്തിൽ മുത്തമിട്ടു. നമ്മുടെ ബൗളിങ്ങിൽ എടുത്തു പറയേണ്ട പ്രകടനം ദീപ്തി ശർമ്മയുടേത്.
9.3 ഓവറുകളിൽ 39 റൺസ് വിട്ടുകൊടുത്തവർ 5 വിക്കറ്റാണ് വീഴ്ത്തിയത്. ഈ ഫൈനലിലെ അർദ്ധ സെഞ്ചുറിയും 5 വിക്കറ്റും വല്ലാത്തൊരു പ്രകടനമാണ് അവർ നടത്തിയിരിക്കുന്നത്. Shifali വർമ്മയുടെ കാര്യവും എടുത്തു പറയണം. 7 ഓവറിൽ 36 റൺസ് 2 വിക്കറ്റാണ് അവർ വീഴ്ത്തിയത്. ശേഷിക്കുന്ന ഒരു വിക്കറ്റ് ശ്രീ ചരണി 9 ഓവറിൽ 48 റൺസിന് വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെ തകർപ്പൻ ജയം, 52 റൺസിന്റെ തകർപ്പൻ ജയവുമായിട്ട് ഇന്ത്യൻ പെൺകുട്ടികൾ ഇതാ ലോക ക്രിക്കറ്റിന്റെ നെറുകയിലെത്തിയിരിക്കുന്നു, ലോക ചാമ്പ്യന്മാരായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.